ഉള്ളം കലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയസ്ഥാനമൊന്ന്. ഉള്ളം കലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയസ്ഥാനമൊന്ന്. ഉറ്റവർ സ്നേഹിതർ വിട്ടുപോയെന്നാലും ഉന്നതന്മാരില്ല കൈവിടില്ല. ഉറ്റവർ സ്നേഹിതർ വിട്ടുപോയെന്നാലും ഉന്നതന്മാരില്ല കൈവിടില്ല.
സുഭാഷിതം. മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 28-ാം വാക്യം. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. And do not fear those who kill the body but cannot kill the soul, but rather fear him who is able to destroy both soul and body in hell. ഈ 10-ാം അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തു തന്റെ 12 ശിഷ്യന്മാരെയും വിളിച്ചിട്ട് അവർക്ക് ചില ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നു. 9-ാം അധ്യായത്തിന്റെ 38-ാം വാക്യത്തിൽ കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പീൻ എന്ന് പറഞ്ഞിരുന്നു. കർത്താവിന്റെ ആജ്ഞപ്രകാരം അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നിരിക്കാം. സമയമായപ്പോൾ ശിഷ്യന്മാരെ പ്രവൃത്തിക്കായി അയക്കുന്നു. 10-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ വായിക്കുന്നത്, അനന്തരം അവൻ തന്റെ 12 ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. അധികാരം കൊടുത്തതിന് ശേഷമാണ് അവരെ പ്രവൃത്തിക്കായി അയക്കുന്നതും. എവിടേക്ക് പോകണമെന്നും ഓരോയിടത്തും ചെല്ലുമ്പോൾ എങ്ങനെ പെരുമാറണമെന്നും എന്താണ് ജനങ്ങളോട് പറയേണ്ടതെന്നും കർത്താവ് പഠിപ്പിച്ചു കൊടുത്തു. 7-ാം വാക്യത്തിൽ വായിക്കുന്നത്, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പീൻ. തുടർന്ന് അവർക്ക് കൊടുത്തിരിക്കുന്ന അധികാരം പ്രാവർത്തികമാക്കുവാനും ആഹ്വാനം കൊടുത്തു. അങ്ങനെ മുന്നോട്ട് പോകുന്ന ശിഷ്യന്മാർക്ക് നിശ്ചയമായും പ്രതികൂലങ്ങൾ ഉണ്ടാകും. 16-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അവർക്ക് വിരോധമായി വരുന്ന മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങളും കർത്താവ് പറഞ്ഞുകൊടുത്തു. അവർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ ഏൽപ്പിക്കുകയും തങ്ങളുടെ പള്ളികളിൽ വെച്ച് ചമ്മട്ടി കൊണ്ടടിക്കുകയും എന്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പിൽ കൊണ്ടുപോകുകയും ചെയ്യും. യേശുക്രിസ്തുവിന്റെ നാമം വഹിക്കുന്ന എക്കാലത്തുമുള്ള ശിഷ്യന്മാർക്കുണ്ടാകുന്ന അനുഭവമാണിത്. ഏതധികാരികൾക്കും അങ്ങേയറ്റം ചെയ്യുവാൻ കഴിയുന്നത് യേശുവിന്റെ സാക്ഷിത്വം വഹിക്കുന്ന ശിഷ്യന്മാരെ കൊല്ലുവാൻ കഴിയും. ഒരുപക്ഷെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടെ കടന്നു പോകേണ്ടി വന്നാലും അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് കർത്താവ് പറയുന്നത്, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട.
കാരണം യേശു മരണത്തെ ജയിച്ചവനാണ്. അവൻ നമ്മുടെ ജീവിതത്തെ നിത്യതയ്ക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു. മനുഷ്യർക്കാർക്കും നിത്യജീവൻ തരുവാൻ കഴിയുകയില്ല. നമ്മുടെ ശരീരം ഈ മണ്ണിൽ മറഞ്ഞു പോയാലും നിത്യജീവന് വേണ്ടി ഒരുങ്ങുന്നതായിരിക്കണം നമ്മുടെ ആത്മാവ്. തടവിലായിരിക്കുന്ന പൗലോസ് ഫിലിപ്പിയിലുള്ള വിശുദ്ധന്മാർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു. എൻ്റെ ബന്ധനങ്ങൾ ക്രിസ്തു നിമിത്തമാകുന്നു എന്ന് അകമ്പടി പട്ടാളത്തിലൊക്കെയും ശേഷം എല്ലാവർക്കും തെളിവായി വരികയും സഹോദരന്മാർ മിക്കപേരും എൻ്റെ ബന്ധനങ്ങളാൽ കർത്താവിൽ ധൈര്യം പൂണ്ട് ദൈവത്തിന്റെ വചനം ഭയം കൂടാതെ പ്രസ്താവിപ്പാൻ അധികം തുനികയും ചെയ്തിരിക്കുന്നു. ഒന്നാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിൽ പൗലോസ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. കൂർത്തുമൂർത്ത കല്ലുകൾ തന്റെ ദേഹത്തിൽ പതിക്കുമ്പോഴും സ്തേഫാനോസ് കാണുന്നത്, അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിന്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. കോപപരവശരായ ജനങ്ങൾ സ്തേഫാനോസിന്റെ ദേഹത്തെ കൊന്നുകളഞ്ഞു. സ്തേഫാനോസിന്റെ ആത്മാവിനെ സ്വർഗം കൈക്കൊണ്ടു. പീഡനങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ നിലനിന്നു പോവുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടാതെ ഞങ്ങളുടെ ആത്മാവിനെ നിത്യരാജ്യത്തിൽ എത്തിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തുമവൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ.